അത്യന്തം ഹീനമായ ഒരു രീതി കേരളത്തിൽ ഇപ്പോൾ നമ്മൾ കാണുകയാണ്. ഏകദേശം 6 മാസത്തോളമായി കേരളത്തിൽ ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട അന്വേഷണം വ്യത്യസ്ത ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തിന്റെ ഭാഗമായി ഓരോ ദിവസവും വാർത്തയും ചർച്ചയും രാഷ്ട്രീയ പ്രചരണവും അല്ലാതെ അതിനപ്പുറത്തെന്ത് എന്ന ചോദ്യം ഇപ്പോൾ മലയാളിയുടെ മുമ്പിലുണ്ട്. ഈ സ്വർണം സ്വയംഭൂവായി വന്നതല്ലല്ലോ, അത് ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് അയച്ചതാണ്. അപ്പോൾ അയച്ചതാരാണ്, അത് സ്വീകരിച്ചതാരാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോഴും പുകമറയിൽ നിൽക്കുകയാണ്. അന്വേഷണം ഇത്ര എത്തുമ്പോഴും വിചിത്രമായ ചില കാര്യങ്ങൾ നമ്മൾ കണ്ടു. ദുബായിൽ ജയിലിലുണ്ട് എന്ന് അവിടെ സ്ഥിരീകരിച്ച കാര്യം, ആ പ്രതിക്ക് വേണ്ടി ബ്ലൂ കോർണർ നോട്ടീസ് ഇറക്കിയതുപോലെയുള്ള സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത ഭീമാബദ്ധങ്ങളെ കുറിച്ച് നമ്മൾ ഈ ചർച്ചയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മുടെ മുൻപിൽ നിൽക്കുന്നു. ഓരോ ദിവസവും നമുക്ക് വാർത്തയും വിവാദവും രാഷ്ട്രീയ ആക്രമണവുമാണ് വേണ്ടത്. അതിന്റെ എല്ലാ അതിരും ലംഘിക്കുന്നതാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഇപ്പൊ സ്പീക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവിനെ പോലെ അല്ലല്ലോ. ഓരോ ദിവസവും വാർത്താ സമ്മേളനം നടത്തി അദ്ദേഹത്തിന് ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്താനും ആരോപണങ്ങൾക്ക് മറുപടി പറയാനും സാധിക്കുമോ? ഇപ്പോൾ അദ്ദേഹത്തിന് വാർത്താ സമ്മേളനം നടത്തുകയും വിശദീകരിക്കുകയും ചെയ്യേണ്ടി വന്നത് അത്യപൂർവമായ ഒരു സന്ദർഭത്തിലാണ്. ഇനിയിപ്പോ നാളെ എന്തെങ്കിലും വീണ്ടും വന്നു കഴിഞ്ഞാൽ മറ്റന്നാൾ വീണ്ടും ഒരു വാർത്താ സമ്മേളനം, അത് സാധിക്കില്ലല്ലോ. അപ്പൊ അതൊരു സൗകര്യമായിട്ട് എടുക്കുകയാണ്. രാഷ്ട്രീയത്തിന് അതീതമായി ചുമതലകൾ വഹിക്കുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവല്ലാതെ ഇപ്പൊ ഭരണഘടനാ പദവി നിർവഹിക്കുന്ന സ്പീക്കർ, ആ സ്പീക്കർക്കെതിരെ ആക്രമിച്ചു കഴിഞ്ഞാൽ മറ്റു നേതാക്കന്മാരെ പോലെ അതിന് മറുപടി കിട്ടില്ലെന്ന് കരുതിയോ അല്ലെങ്കിൽ അത് കുറച്ചുകൂടി സൗകര്യമുള്ള ആക്രമണമാണെന്ന് കരുതിയോ സ്പീക്കർക്കെതിരായ ആക്രമണം ഇവിടെ വരികയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടത് കോടതിയിൽ കൊടുത്ത രഹസ്യമൊഴി എന്നാണ് പറയുന്നത്. നമുക്കാർക്കും അറിയില്ല ആ മൊഴി എന്താണെന്ന്, അത് കോടതിക്കേ അറിയൂ, അതുപോലെ അന്വേഷണ ഏജൻസിക്കേ അറിയൂ. അതെങ്ങനെയാണ് ബിജെപി പ്രസിഡന്റ് പറയുക? ബിജെപി പ്രസിഡന്റിന് എങ്ങനെ അത് കിട്ടി? ഞാൻ വിചാരിക്കുന്നത് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ബിജെപി പ്രതിനിധി അത് പറയണം. കേരളത്തിലെ ജനങ്ങളോടുള്ള സാമാന്യമായ ഒരു ഉത്തരവാദിത്വം എന്ന നിലയിൽ ബിജെപി പ്രസിഡന്റിന്റെ ഈ ആരോപണത്തിന്റെ അടിസ്ഥാനം എന്താണ്? അദ്ദേഹത്തിന് എവിടെ നിന്നാണ് വിവരം ലഭിച്ചത്? സാധാരണഗതിയിൽ കോടതിക്കും അന്വേഷണ ഏജൻസിക്കും മാത്രം അറിയുന്ന കാര്യമാണ് ആ മൊഴിയിലുള്ളത്. അതെങ്ങനെയാണ് വരിക? ഇനി പ്രതി ഇങ്ങനെ ആരുടെയെങ്കിലും ഒക്കെ പേരങ്ങ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവരൊക്കെ പ്രതികളാവുമോ? പ്രതി പറയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് അന്വേഷിക്കണ്ടേ? അതിൽ തെളിവുകൾ വേണ്ടേ? സാഹചര്യ തെളിവുകൾ വേണ്ടേ? മെറ്റീരിയൽ എവിഡൻസ് വേണ്ടേ? അതിനൊരു അന്വേഷണം നടക്കണ്ടേ? അന്വേഷണത്തിന്റെ ഭാഗമായി ഇനി നിങ്ങൾ ഈ പറയുന്നത് പോലെ, ബിജെപി പറയുന്ന പോലെ സ്പീക്കർക്കെതിരായിട്ട് എന്തെങ്കിലും ഒരു ആരോപണം ഉണ്ടെങ്കിൽ സ്പീക്കറോട് അന്വേഷിക്കട്ടെ.
ഇതുവരെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. അത്തരത്തിലൊന്നും നമ്മുടെ മുമ്പാകെയില്ല. സ്പീക്കർക്കും അതിനെക്കുറിച്ച് അറിവില്ല. വെറുതെ ഒരു പേര് വലിച്ചിഴക്കുക, അത് ഹീനമാണ്. അത് അധമമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞുകൂടാ, ഒരു അധമ പ്രവർത്തനമാണത്. എല്ലാ മര്യാദകളുടെയും ലംഘനമാണത്. അന്തസ്സുള്ള രാഷ്ട്രീയത്തിൽ ഇതൊന്നും പെടുത്താൻ കഴിയില്ല. പരാതികളുണ്ടെങ്കിൽ അത് കൃത്യമായി ഉന്നയിക്കട്ടെ. അതല്ലാതെ ആദ്യം മുള്ളും മുനയും വെച്ച് പറയുക, ചില സൂചനകൾ കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് അവസാനം തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിൽ ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ പേര് ഉന്നയിക്കുക, ഇതൊക്കെ കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങളും കേരളത്തിലെ കോൺഗ്രസ് BJP നേതൃത്വവും എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുന്നതിന്റെ തെളിവാണ്, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്. അതാണ് താങ്കൾ ഹൈക്കോടതിയുടെ കാര്യം കൂടെ പറഞ്ഞു. എന്തൊരു പരിഹാസ്യമാണത്. അതിനെക്കുറിച്ചൊരു വിശദീകരണം പിന്നെ ഇല്ല മാധ്യമത്തിന്റെ ഭാഗത്തു നിന്ന്. അവർ വാർത്തയിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഇനി അതല്ല, തെറ്റുപറ്റി എന്ന നിലയിൽ തിരുത്തുന്നുണ്ടോ?
നമുക്കത് പിന്നാലെ വിശദമായി വരാം സ്വരാജ് അതേക്കുറിച്ച്.
ഇതൊന്നും നമ്മുടെ മുൻപാകെയില്ല.